പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ, ട്രിവാൻഡ്രം എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഫസ്റ്റ് എൽ ഡി സി പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് സാറ്റർഡേ ആയിരുന്നു എക്സാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തി രണ്ടാം തീയതി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് ടോപ്പിക്ക്, അതിൽ മൂന്ന് ടോപ്പിക്ക്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ടോപ്പിക്ക് പ്രതീക്ഷിച്ച അതേ രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്നവർ പ്രിപ്പയർ ആയിട്ടിരിക്കുക. എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആ, കണ്ട ശേഷം നിങ്ങൾ തീരുമാനിക്കുക.
പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ടോപ്പിക്കാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ്. അടുത്തടുത്ത് നടന്ന പരീക്ഷകളിൽ റിസർവ് ബാങ്ക് നല്ല രീതിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറുകൾ കാണാം. ആ, അതുപോലെ repo rate, reverse repo rate, അതുമായി ബന്ധപ്പെട്ട് ഇക്കണോമിക്സ് പാർട്ടിൽ നിന്നാണ് ആ, ഈ ക്വസ്റ്റ്യൻസ്, അതായത് റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ തീർച്ചയായും അത് നോക്കി വെക്കുക. നല്ലൊരു ടോപ്പിക്കാണ്, വൺ മാർക്ക് കിട്ടാൻ പറ്റിയ നല്ലൊരു ടോപ്പിക്കാണ്. അടുത്ത അഞ്ചാമത്തെ പ്രയോറിറ്റി കൊടുക്കുന്നതാണ് നോബൽ പ്രൈസ്. തീർച്ചയായും ആ, നോബൽ പ്രൈസിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത് പ്രസ്താവന രീതിയിൽ ചോദിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നോബൽ പ്രൈസ് കിട്ടിയ എല്ലാവരെയും അവരുടെ ടോപ്പിക്കും പഠിച്ചു വെക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു മാർക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ഓർത്തിരിക്കുക നോബൽ പ്രൈസ്. ഒമ്പതാമത്തെ ടോപ്പിക് നോക്കിയാൽ നമ്മുടെ ജ്ഞാനപീഠം അവാർഡുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് അത് മലയാളികളെ ഒന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ലേറ്റസ്റ്റ് ജ്ഞാനപീഠവും ഓർത്തിരിക്കുക. ഉറപ്പ് ക്വസ്റ്റ്യൻ ആണ്, ഒരു മാർക്ക് കിട്ടും.